എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ലഞ്ച് കിറ്റാണ് തയ്ക്കാൻ പോകുന്നത്. ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ മേലെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നിമിഷം നേരം കൊണ്ട് ഇതുപോലെ ഒരു ലഞ്ച് കിറ്റ് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ലഞ്ച് കിറ്റ് റെഡിയാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ അരിച്ചാക്കും പിന്നെ ഇത് പഴയ നമ്മുടെ ബെഡ്ഷീറ്റാണ്. ഈ ബെഡ്ഷീറ്റിൻ്റെ തുണി കൊണ്ട് ഞാൻ ഇതിന് മുമ്പ് തലയണ കവർ തയ്ച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് തുണി കുറച്ചെടുത്തിട്ടാണ് ഈ ഒരു ലഞ്ച് കിറ്റ് റെഡിയാക്കുന്നത് കേട്ടോ. അരിച്ചാക്കും നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ തുണിയും അതിൻ്റെ അളവിൽ തന്നെ ലൈനിങ് തുണിയും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ഇതുപോലെ വെച്ചിട്ട് ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് സ്റ്റിച്ചിങ് ചെയ്ത് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ അത്രയും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ അത് മൂന്നും കൂടെ ചേർത്ത് ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നടുക്ക് ഭാഗത്താണ് നമ്മൾ അരിച്ചാക്ക് വെച്ചിരിക്കുന്നത്. താഴെ ലൈനിങ് വെച്ചു, മേളിൽ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ തുണി വെച്ചു. അപ്പോൾ ഇത് എത്ര ഇഞ്ച് നീളവും വീതിയാണെന്നറിയണ്ടേ? ഇത് ഇരുപത്തൊമ്പത് ഇഞ്ച് നീളവും പതിനാല് ഇഞ്ച് വീതിയിലാണ് ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു ഏഴ് ഇഞ്ച് നീളത്തിൽ ഒരു പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഞാൻ ഏഴ് ഇഞ്ച് അളവ് ചെയ്തിട്ട് സ്കെയിലെടുത്ത് വെച്ചിട്ട് ഇതേപോലെ അങ്ങ് നേരെ അങ്ങ് വരയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കത്രിക എടുക്കുക. കത്രിക എടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ചിൻ്റെ ഒരു പീസ് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പീസിലാണ് നമ്മൾ സിബ് പിടിപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തുണിയുടെ മേളിൽ വശത്തുനിന്ന് ഒരു നാലിഞ്ച് അളവ് ചെയ്യാം. അപ്പോൾ ഇതാ നാലിഞ്ച് ഒരിടത്ത് അളവ് ചെയ്ത് അതേപോലെ തന്നെ ഇതാ അടുത്ത സ്ഥലത്ത് നാലിഞ്ച് അളവ് ചെയ്ത് ഇതുപോലെ അങ്ങ് കറക്റ്റായിട്ട് നാലിഞ്ച് അളവ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കെയിൽ എടുക്കുക. സ്കെയിലെടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് നേരെ അങ്ങ് വരയിട്ട് കൊടുക്കുക. ഇനി വേറൊന്നും നോക്കണ്ട, അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റുക. ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ബാഗിനൊക്കെ പിടിപ്പിക്കുന്ന സിബാണ് വേണ്ടത് കേട്ടോ. സിബ് വാങ്ങാനായിട്ട് ഒരുപാട് പൈസയൊന്നും ആവില്ല കേട്ടോ. നമ്മുടെ ഈ ലഞ്ച് കിറ്റ് റെഡിയാക്കുന്നതിന് നമുക്ക് ആകെപ്പാടെ പൈസ കൊടുത്ത് മേടിക്കേണ്ട വന്ന സാധനം എന്ന് പറഞ്ഞ് ഈ ഒരു സിബ് മാത്രം മേടിക്കേണ്ട വന്നിട്ട്. അപ്പോൾ ആ സിബ് നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ വെച്ചിട്ട് നേരെ തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ചെറിയ പീസ് സിബിൻ്റെ അടുത്ത വശത്ത് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ ഒരു വശത്ത് വെച്ച് സിബ് ഇതാ നമ്മൾ സിബ് മറച്ച് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. എന്നിട്ട് ഇതിങ്ങ് നല്ല വശമാക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കും കേട്ടോ. ഇതപ്പോൾ നമ്മൾ സിബ് മറച്ച് വെച്ചിട്ട് ഇതാ നേരെ നമ്മൾ ആ തുണിയുടെ സൈഡിൽ കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതാ സിബിൻ്റെ നല്ല വശമാക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കുക.
ഇനി ആ സിബിൻ്റെ അടുത്ത സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തുണി അടുത്ത സൈഡിൽ പിടിപ്പിക്കുക. അതും പിടിപ്പിച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെയും ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി സ്കൂൾ കുട്ടികൾ വീട്ടിലുള്ളവർ കാശ് കൊടുത്ത് വെറുതെ ലഞ്ച് കിറ്റ് മേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇത്രയും നല്ലൊരു സാധനം നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാമെങ്കിൽ പിന്നെ എന്തിനാ കാശ് കൊടുത്ത് മേടിക്കുന്ന? അടിപൊളിയായിട്ടുള്ള ഒരു ലഞ്ച് കിറ്റാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അടുത്ത പീസ് എടുത്തിട്ട് സിബിൻ്റെ അടുത്ത വശത്ത് ഇതുപോലെ വയ്ക്കുക. അതിനി അങ്ങ് നീളത്തിലങ്ങ് തയ്ച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അതും തിരിച്ച് നമ്മൾ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചു കൊടുത്ത് തയ്ക്കണം. അപ്പോൾ നമ്മൾ ആ സിബിൻ്റെ റണ്ണർ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ റണ്ണർ ഊരി മാറ്റിയത്. വീണ്ടും ഒന്നും കൂടെ നമുക്ക് ആ റണ്ണർ ഒന്ന് സിബിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ നമ്മൾ വീണ്ടും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ആദ്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ആദ്യം ആ സിബിൻ്റെ റണ്ണർ ഊരാതെ തന്നെ തയ്ച്ച് വെക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ഞാനും പഠിച്ചു. കാരണം നമ്മൾ ഒന്ന് ഫുള്ളായിട്ട് നമ്മുടെ റണ്ണർ ഊരി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ വള്ളിയൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇരുപത്തി ഒന്ന് ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയിലുമാണ് രണ്ട് വള്ളി തയ്ച്ച് വെച്ചിരിക്കുന്നത്. വള്ളിയൊക്കെ എല്ലാവർക്കും തയ്ക്കാൻ അറിയാലോ, അതുകൊണ്ട് വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ വള്ളി തയ്ക്കുന്ന കാണിക്കാറുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ കൈ വെച്ചതുപോലെ നന്നായിട്ട് തൂത്ത് കൊടുത്ത് കറക്റ്റ് ആ സെൻറ്റർ ഭാഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയത്. എന്നിട്ട് അവിടെ ഇതാ ഇതുപോലെ ചോക്ക് കൊണ്ടിങ്ങ് ഇതുപോലെ അങ്ങ് വരയ്ക്കുക. ഇനി നമുക്ക് വള്ളി വെക്കേണ്ട സ്ഥലം കറക്റ്റായി അളവ് ചെയ്യാനാണ് കേട്ടോ ഇങ്ങനെ കറക്റ്റ് സെൻറ്റർ മനസ്സിലാക്കി വരച്ചു കൊടുത്തത്. ഇനി ആ മേളിൽ നിന്ന് നമുക്കൊരു ഏഴ് ഇഞ്ച് താഴ്ചയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റ് സെൻറ്ററിലൊന്ന് ചോക്ക് കൊണ്ട് അടയാളം ചെയ്യാം. അതിനുശേഷം ആ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് അപ്പുറത്തോട്ടും തിരിച്ച് അതേപോലെ തന്നെ രണ്ട് ഇഞ്ച് ഇപ്പുറത്തോട്ടും കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്ത് വെക്കുക. അവിടെ ചോക്ക് കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇതാ ഒരു വള്ളി എടുത്തിട്ട് ഇതുപോലെ വെക്കുക. അപ്പോൾ വള്ളി ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല, ഇതാ ഇതുപോലെ വെച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് വള്ളി തയ്ക്കണം. അപ്പോൾ ഈ ഒരു പീസിൽ ഒരു വള്ളി ഇങ്ങനെ വെച്ച് ഇനി നമ്മൾ ഏഴ് ഇഞ്ചിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസ് എടുക്കണം. അപ്പോൾ ഇതിൽ വെക്കുന്ന കാണ കറക്റ്റായിട്ട് കാണിച്ചു തന്നു. ഇനി നമ്മുടെ ഏഴ് ഇഞ്ചിൻ്റെ പീസ് ഇതാ ഇതുപോലെ നമുക്കൊന്ന് മടക്കാം.
മടക്കി കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് സെൻറ്റർ ഭാഗം മനസ്സിലാക്കാനാണ് ഇതുപോലെ മടക്കുന്നത് കേട്ടോ. അവിടെ ഇതുപോലെ ചോക്ക് വെച്ച് അടയാളം ചെയ്യാം. അവിടെയും നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഏഴ് ഇഞ്ച് അളവ് ചെയ്യാം. ഏഴ് ഇഞ്ച് അളവ് ചെയ്തതിന് ശേഷം അവിടെയും നമുക്ക് കറക്റ്റായിട്ട് ഇതാ രണ്ട് ഇഞ്ച് അങ്ങോട്ടും രണ്ട് ഇഞ്ച് ഇതാ ഇങ്ങോട്ടും, എന്ന് വെച്ചാൽ കറക്റ്റ് സെൻറ്റർ ഭാഗം മനസ്സിലാക്കിയിട്ട് രണ്ട് ഇഞ്ച് അപ്പുറം രണ്ട് ഇഞ്ച് ഇപ്പുറം നിൽക്കുന്ന രീതിയിൽ വേണം നമ്മുടെ വള്ളി കറക്റ്റായിട്ട് തയ്ച്ച് വെക്കാൻ. അപ്പോൾ ഈ ഒരു പീസിലും കൂടെ ഇതേപോലെ വള്ളി വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് വരണം. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല, വള്ളി ഒന്ന് തയ്ച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസിലും നമ്മൾ കറക്റ്റായിട്ട് വള്ളി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി നമുക്ക് ഈ രണ്ട് പീസ് കൂടെ ഇതുപോലെ എടുത്ത് വയ്ക്കാം. ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് നേരെ താഴെ വരെ ഒന്ന് തയ്ക്കാം. അതിനുശേഷം അത് തിരിച്ചിട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചു കൊടുത്ത് തയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെ രണ്ട് പീസും കൂടെ അവിടവും ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഏഴ് ഇഞ്ചിൻ്റെ പീസ് നമുക്കൊന്നെടുക്കാം. ആ ഏഴ് ഇഞ്ചിൻ്റെ പീസ് നമുക്കിതാ ഇതുപോലെ എടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കാം. ഇതുപോലെ രണ്ടായിട്ട് മടക്കി കറക്റ്റ് സെൻറ്റർ ഭാഗം മനസ്സിലാക്കിയിട്ട് അവിടെ നമുക്ക് കറക്റ്റായിട്ട് ഇതാ ചോക്ക് വെച്ചിട്ട് നമുക്ക് ഒന്ന് അടയാളം ചെയ്യണം. ഇതാ ഇതുപോലെ അടയാളം ചെയ്യണം. അപ്പോൾ ഇതാ അളവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അത് കറക്റ്റായിട്ട് ഇതാ കൈ കൊണ്ടിങ്ങനെ പിടിച്ചിട്ട് ഇതാ നമ്മുടെ ഫ്രണ്ട് പീസും ആ ഒരു അടയാളം ചെയ്ത പീസുമായിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് ഫ്രണ്ടും ബാക്കും വരുന്ന പോലെ ഇത് കണ്ടോ കറക്റ്റായിട്ട് ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പീസ് നടുക്ക് വരുന്ന പോലെ നമ്മുടെ ആ വലിയ പീസും നമ്മൾ ആ ഏഴ് ഇഞ്ചിൻ്റെ പീസും ഇതാ ഇതുപോലെ നടുക്ക് വശത്തായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ നിന്നും ക്ലോസ് ചെയ്യണം, ഇതിൻ്റെ താഴെ നിന്നും ക്ലോസ് ചെയ്യണം.
എല്ലായിടവും നമ്മളിതാ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇനി ആ സിബിൻ്റെ ഭാഗത്തുനിന്നേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ നാല് സൈഡും നമുക്കിനി സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടര ഇഞ്ച് വീതി, രണ്ടര ഇഞ്ച് ഇറക്കം. അപ്പോൾ എടുക്കുന്നത് കറക്റ്റായിരിക്കണം, നാല് സൈഡിലും ആ ഒരേ അളവ് തന്നെ വരണം. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് രണ്ടര ഇഞ്ച് വീതി, രണ്ടര ഇഞ്ച് ഇറക്കം കറക്റ്റായിട്ട് വരച്ചിട്ട് അവിടെ ഒന്ന് സ്ക്വയറാക്കി വരച്ചിട്ട് അവിടെ നിന്ന് ഒരിടത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു തുണ്ട് കഷ്ണം എടുത്ത് ബാക്കി മൂന്ന് സൈഡും കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് അവിടെ കൂടെ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇടത്തുനിന്ന് ഞാനിതാ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത് ബാക്കി അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ നാല് സൈഡും ഒന്ന് ജോയിൻ ചെയ്ത് വെക്കണം. അതാ നമ്മൾ നാല് സൈഡും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സിബിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാം. നമ്മുടെ കിറ്റിൻ്റെ നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. ആ സിബിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കിറ്റ് നമ്മൾ ഇതുപോലെ തിരിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ തിരിച്ചെടുത്തിട്ട് കൈ വെച്ച് കറക്റ്റായിട്ട് ആ ഷേപ്പാക്കി നമ്മൾ എടുക്കണം കേട്ടോ. ഈ അരിച്ചാക്കും കൂടെ വെക്കുന്നതുകൊണ്ട് നല്ല കട്ടിയാണ് നമ്മുടെ കിറ്റിന് കിട്ടുന്നത്. അരിച്ചാക്കെന്ന് പറയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മൾ സ്റ്റിഫ് വെക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമ്മുടെ അരിച്ചാക്ക് വെച്ച് ഇതുപോലത്തെ കിറ്റ് തയ്ക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൈ വെച്ച് ഇതാ കറക്റ്റായിട്ട് ആ ഒരു കിറ്റിൻ്റെ ഷേപ്പാക്കി നമുക്ക് എടുക്കണം.
നമ്മുടെ കിറ്റ് ഇതാ നല്ലതായിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ലഞ്ച് ബോക്സോ സ്നാക്സ് ബോക്സോ കുടിക്കാനുള്ള വെള്ളം, അതിനകത്ത് ഇനിയും സാധനങ്ങൾ വെക്കാൻ പറ്റും കേട്ടോ. കുറേ സാധനങ്ങൾ ഇതിനകത്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ലഞ്ച് കിറ്റാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കാശ് കൊടുത്ത് ഇനി ഇതുപോലെ കിറ്റ് മേടിക്കാനായിട്ട് നിൽക്കണ്ട. ഒരു വട്ടം പഴയ ഒരു തുണി എടുത്തൊന്ന് ചെയ്ത് നോക്കുക. ഞാനിത് പഴയ ഒരു ബെഡ്ഷീറ്റ് കവറിലാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. എത്ര സൂപ്പറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കാശ് ചിലവെന്ന് പറയാൻ ആ സിബിന് മാത്രമേ നമുക്ക് പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ കിറ്റൊന്നും ആരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ പഴയ ഒരു തുണിയിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്തിട്ട് ശരിയായി എന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നല്ല തുണി എടുത്തിട്ട് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.